പ്രിയപ്പെട്ടവരെ, സംസ്ഥാന കമ്മിറ്റി നമ്മുടെ സമ്മേളനത്തേക്ക് പറഞ്ഞയച്ച രണ്ട് പേര്, അവർക്ക് ജില്ലാ സമ്മേളനത്തിന്റെ സ്നേഹോപഹാരം സമർപ്പിക്കുകയാണ്. സംഘടനയുടെ സംസ്ഥാന കമ്മിറ്റിയിൽ ഒരു ജനറൽ സെക്രട്ടറിയും 4 സെക്രട്ടറിമാരുമാണ് ഉള്ളത്. പക്ഷേ നമ്മളോടൊക്കെ 4 സെക്രട്ടറിമാരിൽ ആരാണ് ഈ സെക്രട്ടറിമാർ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പലപ്പോഴും നമ്മുടെ വായിൽ, നമ്മുടെ അംഗങ്ങളുടെ ഇടയിൽ ഒരു പേര് വരിക അനിൽ വിശ്വാസ് എന്നാണ്. അത്രയും ലൈവായി സംസ്ഥാന കമ്മിറ്റിയിൽ ആ സെക്രട്ടറിയുടെ ചുമതല വളരെ ഭംഗിയായി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ഒരാളാണ് അനിൽ ബിശ്വാസ്. പ്രവർത്തന മേഖലയിൽ തന്നെ സജീവമായിട്ടാണ് അദ്ദേഹം അദ്ദേഹത്തെ ഏൽപ്പിച്ച ഉത്തരവാദിത്തം നിർവഹിച്ചു കൊണ്ടിരിക്കുന്നത്. ആ സംസ്ഥാന സെക്രട്ടറിയെ ജില്ലാ സമ്മേളനം മൊമൻറ്റോ കൊടുത്ത് ആദരിക്കുകയാണ്. അദ്ദേഹത്തെ സ്നേഹപൂർവ്വം ആ മൊമൻറ്റോ ഏറ്റുവാങ്ങുവാൻ വേണ്ടി ക്ഷണിക്കുന്നു. രമേശൻ കാസർഗോഡാണ്. കാസർഗോഡ് ജില്ലാ സെക്രട്ടറി, സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം, അതിലുപരി കാസർഗോഡ് ജില്ലയുടെ നെടുന്തൂൺ, സംസ്ഥാന കമ്മിറ്റി അംഗം. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ വിമർശനങ്ങൾ കൊണ്ട് സംഘടനയെ മുന്നോട്ട് നയിക്കുവാൻ എപ്പോഴും മുൻനിരയിൽ നിൽക്കുന്ന, എവിടെയാണ് വിമർശിക്കപ്പെടേണ്ടത് അവിടെ വിമർശിക്കുവാൻ കഴിവുള്ള സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം ആർ രമേശിന് 56-മത് മലപ്പുറം ജില്ലാ വാർഷിക സമ്മേളനത്തിന്റെ ഒരു സ്നേഹോപഹാരം നൽകുകയാണ്. നൽകുന്നത് നമ്മുടെ ജില്ലയുടെ സെക്രട്ടറി വി റിയാസാണ്. രണ്ടുപേരെയും അതിന് ക്ഷണിച്ചുകൊള്ളുന്നു.